യേശുവിൻ്റെ ജനനത്തെയും അവിടുത്തെ ദൈവത്വത്തെ ആക്ഷേപിച്ചുകൊണ്ടും ചില കൃമികടിയന്മാർ സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ ദിവസം ഇപ്രകാരം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അല്ല, വിവരമില്ലായ്മ കുറ്റമല്ലല്ലോ, ക്ഷമിക്കാം, എങ്കിലും തിരിച്ചറിവ് കൊടുക്കേണ്ടേ. ഇതാ അവർ ഇട്ട ഈ ആക്ഷേപ പോസ്റ്റിനെതിരെ കട്ടയ്ക്ക് മറുപടിയുമായി അഡ്വക്കേറ്റ് റോയ് തോമസ് സാർ. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഈശോ മിശിഹായുടെ ജനനത്തെ സൂചിപ്പിച്ചുകൊണ്ടും അവിടുത്തെ ദൈവത്വത്തെ ആക്ഷേപ സൂചനയോടെ ചോദ്യം ചെയ്തും ആരുടെയോ ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി. അദ്ദേഹം നൽകിയിരിക്കുന്ന ചിത്രം ഇതാ ഇതാ ഇതോടുകൂടെ ചേർക്കുന്നു. അതിൻ്റെ ഉപസംഹാരം ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇങ്ങനെയായിരുന്നു: ഭാര്യയില്ലാത്ത സർവശക്തനായ ദൈവത്തിന് ജോസഫിന്റെ ഭാര്യ മകനെ ജനിപ്പിക്കേണ്ട ആവശ്യം എന്ത് എന്ന്. പോസ്റ്റിന്റെ കർത്താവിന് ഈ കഥ മനസ്സിലാകുന്നില്ലെന്നും ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ നന്നായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് അവഗണിച്ചേക്കാമെന്ന് ആദ്യം ചിന്തിച്ചിരുന്നുവെങ്കിലും ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ തിരുപ്പിറവി ആഘോഷിച്ച ഒരു വിശ്വാസിക്ക് ആ പോസ്റ്റ് പ്രതിനിധാനം ചെയ്യുന്ന വിപരീത നിലപാടിനോട് ഉചിതമാ വണ്ണം പ്രതികരിക്കാതിരിക്കുവാൻ ആവില്ല എന്ന തിരിച്ചറിവിലാണ് ഈ മറുപടി ഞാൻ നൽകുക. ഉറങ്ങുന്നയാളെ ഉണർത്താൻ കഴിയും, ഉറക്കം നടിക്കുകയല്ലെങ്കിൽ. അദ്ദേഹത്തിന്റെ സംശയം ന്യായമെങ്കിൽ വിശ്വാസപരവും വിശുദ്ധ ലിഖിതങ്ങൾ ആധികാരികത നൽകുന്നതുമായ ചില വിവരങ്ങൾ ഇവിടെ കുറിക്കുന്നു. യേശയ്യാ ഏഴ് പതിനാല് ഇങ്ങനെ പറയുന്നു: അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യർ ആദത്തിന്റെ കാലം മുതൽ പാപത്തിൽ നിപതിച്ചിരുന്നു. എന്നാൽ മനുഷ്യവംശത്തെ ആകെ സ്നേഹിച്ച ദൈവം പ്രത്യേക പരിഗണന നൽകി മനുഷ്യവർഗത്തെ തന്നെ രക്ഷിക്കുവാൻ പദ്ധതി ഒരുക്കുന്നു. എവിടെയോ ഒരു അനന്തതയിൽ കുടികൊള്ളുന്നതല്ല ഇവിടെ ദൈവം. മനുഷ്യന്റെ പരിത്രാണം ഉറപ്പാക്കാൻ മനുഷ്യനോട് ഒത്തുവസിക്കുവാൻ തീരുമാനിക്കുന്ന ദൈവത്തെ നാം കാണുന്നു. നാം ദൈവത്തെ അന്വേഷിച്ച് പോവുകയല്ല, മറിച്ച് ദൈവം നമ്മെ തേടി നമ്മുടെ ഇടയിലേക്ക് വരുന്നു. ദൈവം നമ്മോടുകൂടെ എന്നാണ് യേശയ്യ പ്രവചനത്തിൽ കാണുന്ന ഇമ്മാനുവേലിന്റെ അർത്ഥം എന്നതും പ്രധാനപ്പെട്ടതാണ്. ഇസ്രയേലിന്റെ പന്ത്രണ്ട് മക്കൾ പന്ത്രണ്ട് ഗോത്രങ്ങളായപ്പോൾ നാലാമനായി യൂദായുടെ ഗോത്രത്തിലായിരിക്കും ഈശോയുടെ ജനനമെന്നും അരുളപ്പാടുണ്ടായിരുന്നു. കാരണം യൂദയാക്ക് അതിനുള്ള നിയോഗവും യോഗ്യതയും ഉണ്ടായിരുന്നു. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് എട്ട് പതിനൊന്ന് തിരുവചനങ്ങൾ. മിക്ക അഞ്ച് രണ്ട് ബെത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രയേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. ഈശോ മിശിഹ മനുഷ്യനായി പിറന്നു എന്നതിലും അത് പ്രവചനം പോലെ തന്നെ യൂദയായിലെ ബെത്ലഹേമിലായിരുന്നു എന്നതിലും ആർക്കും സംശയമുണ്ടാവില്ല. കാരണം റോമൻ ചക്രവർത്തി അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് ഈശോ ജനിച്ചതും ടൈബീരിയസ് സീസറിന്റെ കാലത്ത് അവൻ പീഡാനുഭവവും കുരിശുമരണവും ഏറ്റുവാങ്ങിയതും കഥയല്ലല്ലോ, ചരിത്രമാണ്, ലോക ചരിത്രത്തിന്റെ ഭാഗമാണ്. അവന്റെ ജനനം കാലത്തെ തന്നെ ബി സി എ ഡി എന്ന് കീറി മുറിച്ചല്ലോ. അഭിനവ മതേതരക്കാർ ആ പ്രയോഗം വളച്ചൊടിക്കുവാൻ വർത്തമാനകാലത്ത് ശ്രമിക്കുന്നുവെങ്കിലും അത് ചരിത്രം തന്നെയാണ്. അപ്രകാരം മനുഷ്യരോടൊത്ത് വസിച്ചുകൊണ്ട് മനുഷ്യരക്ഷ സാധ്യമാക്കുന്നതിന് ദൈവം തിരഞ്ഞെടുത്ത മാർഗമാണ് മനുഷ്യാവതാരം. മനുഷ്യാവതാരം എന്നത് ലോകത്ത് പുതിയ പദമല്ല.
ഹൈന്ദവും ഗ്രീക്ക്, ഈജിപ്ത് തുടങ്ങിയ എത്രയോ മതങ്ങളുടെയും സംസ്കാരങ്ങളുടെ പാരമ്പര്യത്തിൽ മനുഷ്യാവതാരമുണ്ട്. അതുകൊണ്ട് ആ മാർഗം ആരെയും അത്ഭുതപ്പെടുത്തുവാൻ ഇടയില്ല. എന്നാൽ ഇവിടെ ദൈവം കൂടുതൽ സ്വീകാര്യത ഉറപ്പാക്കുന്നതിനും യാഥാർത്ഥ്യത്തോട് താതാത്മ്യപ്പെടാനും മനുഷ്യ സ്ത്രീയിൽ നിന്ന് തന്നെ ജന്മമെടുക്കുന്നതിന് പദ്ധതിയിടുന്നു. അതിനായി തൻ്റെ ദൈവിക ഭാവത്തിന് ഒട്ടും ഭംഗം വരാതെയും എന്നാൽ പൂർണ്ണ മനുഷ്യത്വം സ്വീകരിച്ചും ദൈവം മണ്ണിൽ മനുഷ്യ സ്ത്രീയിൽ നിന്ന് പിറക്കുന്നു. മനുഷ്യനോടൊപ്പം മനുഷ്യനായി ജീവിച്ച് മനുഷ്യനെ പോലെ മരിക്കുന്നു. അവൻ്റെ ഉയർപ്പോടെ ലക്ഷ്യം കൈവരിക്കുന്നു. ഒരേ സമയം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ആ വ്യക്തിത്വത്തെ അനാവരണം ചെയ്യുന്ന എത്രയോ തിരുവചനങ്ങളാണ് വിശുദ്ധ ബൈബിളിലുള്ളത്. ഇത് സംബന്ധിച്ച് ഉയർന്ന വിരുദ്ധ അഭിപ്രായങ്ങൾ നൂറ്റാണ്ടുകൾ കടന്ന് ഒടുവിൽ എ ഡി നാനൂറ്റി അമ്പത്തൊന്നിലെ കാൽസിഡോൻ സൂനഹദോസ് ഈ വിഷയത്തിൽ കത്തോലിക്ക സഭയുടെ അന്തിമ നിലപാട് വ്യക്തമാക്കിയിരുന്നു. പരസ്പരം വേറിട്ട് കാണാൻ കഴിയാത്ത വിധം ഈശോയിൽ മാനുഷിക ഭാവവും ദൈവിക ഭാവവും പൂർണ്ണതയിൽ തന്നെ ഉൾച്ചേർന്നിരിക്കുന്നു. ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്നാണ് സൂനഹദോസ് ഈ സവിശേഷ സ്വഭാവത്തെ വിശേഷിപ്പിക്കുക. ഇതൊക്കെ വിശ്വാസിയുടെ വിശ്വാസ വിഷയങ്ങളാണ് എന്ന് ആദ്യം തിരിച്ചറിയുക. പരീക്ഷണശാലയിലെ വിഷയമല്ല എന്ന് ചുരുക്കം. മനുഷ്യാവതാരത്തിൽ പിതാവും പുത്രനും എന്ന രണ്ടാളുകൾ ഉണ്ടെങ്കിലും എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലെ നിക്യ സൂനഹദോസും തുടർന്ന് എ ഡി മുന്നൂറ്റി എൺപത്തൊന്നിലെ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസും അന്തിമമായി അംഗീകരിച്ച വിശ്വാസ പ്രമാണത്തിലെ വിശ്വാസ സത്യങ്ങളും ഇവിടെ ശ്രദ്ധിക്കണം. ഈശോ പരിശുദ്ധാത്മാവിൽ നിന്ന് പിറന്നുവെങ്കിലും ഈശോയിലെ ദൈവിക ഭാവം പുതിയതല്ല. അവൻ സൃഷ്ടിയോ സൃഷ്ടിക്കപ്പെട്ടതോ അല്ല, മറിച്ച് സൃഷ്ടികൾക്കെല്ലാം മുമ്പ് അവനുണ്ടായിരുന്നു. അവൻ അനാദിയാകുന്നു. ഞാനും പിതാവും ഒന്നാണ്. യോഹന്നാൻ പത്തേ മുപ്പത്. പിതാവിനോട് സമനായവൻ ആ സമാനത മുറുകെ പിടിക്കാതെ മനുഷ്യരക്ഷയെ കരുതി സ്ത്രീയിൽ നിന്ന് ജാതനാകുവാൻ തയ്യാറായെന്ന് വിശുദ്ധ കുർബാനയുടെ തക്സിൽ ഒരു പ്രാർത്ഥനയുണ്ട്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയെ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. യോഹന്നാൻ പതിനാല് പത്ത്. ഈ തിരുവചനം പിതാവും പുത്രനും തമ്മിലുള്ള സമാനതയും ബന്ധവും വ്യക്തമാക്കുന്നതാണ്. പരിശുദ്ധാത്മാവിലാണ് ഈ ബന്ധം പൂർണ്ണമാവുക. പരിശുദ്ധ ത്രിത്വം പരസ്പരം മാറ്റി നിർത്താനാകാത്ത മൂന്ന് ദൈവിക ആളുകളുടെ കൂട്ടായ്മയാണ്. ഇതും വിശ്വാസിയുടെ മാത്രം കാര്യമാണെന്ന് ഓർക്കണം. ദൈവത്തിന്റെ അതേ ഛായയിലും ഭാവത്തിലുമുള്ളതും ദൈവം തന്നെയുമായ ദൈവത്തിന്റെ ഭൂമിയിൽ പരിപൂർണ്ണ മനുഷ്യനെ ജനിച്ച് മനുഷ്യരോടൊപ്പം ജീവിക്കാനായി ഭൂമിയിലേക്ക് വഴിയൊരുക്കുവാൻ പരിശുദ്ധയായ ഒരു മനുഷ്യ സ്ത്രീയുടെ സമ്മതം ആവശ്യമായിരുന്നു. പരിശുദ്ധ മാതാവ് അതിന് പാത്രീഭൂതിയായി. അവൾ ദാവീദിന്റെ വംശത്തിലുള്ള ജോസഫുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്നതേയുള്ളൂ. പോസ്റ്റിന്റെ കർത്താവ് പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നില്ല കേട്ടോ. ഒരിക്കൽ കൂടി പറയട്ടെ, ഈ പറഞ്ഞതൊന്നും വിശ്വാസമില്ലാത്തവരുടെ വിഷയങ്ങളല്ല, വിശ്വാസികളുടേത് മാത്രം. ഈ വിഷയം ആധികാരികതയോടെ അവതരിപ്പിക്കുവാൻ കഴിയുന്ന പണ്ഡിതർ സഭയിലുണ്ടെന്നും എന്നാൽ ഫേസ്ബുക്ക് അതിന് വേദിയല്ല. അതിനാൽ ഈ സാഹചര്യത്തിൽ വിശ്വാസികൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി മാത്രം ഇത്രയും ചുരുങ്ങിയ കാര്യങ്ങൾ ഇവിടെ ചേർത്ത് എന്ന് മാത്രം. നന്ദി. അഡ്വക്കേറ്റ് റോയ് തോമസ്, ചങ്ങനാശ്ശേരി. കാണുന്നതെല്ലാം ഇരുട്ടായി തോന്നുന്നവർക്ക് ഇതൊക്കെ ഒരു കഥയായി തോന്നാം. എങ്കിലും കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.